Hello, welcome to Like Bougainvillea. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര വരാപ്പുഴ ചരിയന്തുരുത്ത് എന്നല്ലേ സ്ഥലം, ചരിയന്തുരുത്തേക്കാണ്.
പള്ളി.
ചരിയന്തുരുത്തിലെ ഡാഡിയുടെ പെങ്ങളുടെ വീട് അവിടെയാണ്. അപ്പൊ അവിടെ പെരുന്നാളാണ്. വീടിന്റെ തൊട്ട് മുമ്പിലാണ് പള്ളി. അപ്പൊ അവിടെ പെരുന്നാൾ. അപ്പൊ എല്ലാ വർഷവും വിളിക്കും. കഴിഞ്ഞ വർഷം ഞങ്ങൾ പോയിരുന്നു, ഈ വർഷവും ഞങ്ങൾ പോവാണ്. അല്ല, ഞാൻ വലിയ കമ്മലൊക്കെ ഇട്ടു നോക്കി എടുത്തെടുത്ത് ഞാൻ ഊരി വെച്ചേക്കുമായിരുന്നു. എന്നിട്ട് ഇപ്പൊ എടുത്ത് ഞാൻ ഇട്ട്. കാരണം കാത് പറഞ്ഞു പോരുമെന്നുള്ളത് അറിഞ്ഞൂടാ. പെരുന്നാൾ കഴിയുമ്പോ കാത് പറഞ്ഞ് കയ്യിലിരിക്കരുതല്ലോ. പിന്നെ അല്ലെങ്കിൽ ഈ കാത് കുറച്ച് തൂങ്ങിയിട്ടുണ്ട്. ആ എത്തിയല്ലേ? എത്താറായല്ലേ? മഴ പെയ്തേക്കണുണ്ട്, അലമ്പാണ് വഴി.
ആ പറഞ്ഞു. ആ ഇത് പണി കിട്ടാനായിട്ടാണല്ലേ?
ജോസഫ് പറ, ആ ചെണ്ടമുട്ടിന്റെ രസമുണ്ടായിരുന്നു കേൾക്കാൻ. ഫ്യൂഷൻ ഞങ്ങളെത്തി.
എനിക്കിതിനകത്ത്
ആന്നേ, ആന്ന് ഒരെണ്ണടുത്തൊക്കെ അടിപൊളിയായിരുന്നു. ആന്റി, ആന്റി ഇങ്ങോട്ട് ആന്റിനെ കാണണില്ല. ആന്റിനെ കാണുന്നതാണ് ഡാഡിയുടെ പെങ്ങള് ഫ്ലോറി ആന്റി. ഇത്രയും വലുതായിട്ടും വാവേന്ന് വിളിക്കണ ആന്റി.
ഇതൊക്കെ ആൾക്കാർ കാണാനല്ലേ.
ഡാഡിക്ക് വിളിക്കണ വാവ, വാവയാണ് ഇവിടെ വാവയായിട്ടാ.
ആ അതാണ് ഞാൻ പറഞ്ഞ, അത് ആൾക്കാർ കാണാനല്ലേ.
ആൾക്കാർ കാണാനാ.
എല്ലാവർക്കും ഞാനൊരു വാവ.
അതെ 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 അതെ, എല്ലാവരുടെയും വാവയാണ്.
Hi guys.
എടാ എടാ, ഇതെല്ലാം ഇടണ്ട. വാ വാ, ഇവിടെ വാ നീ. ഇത് ചെപ്പി ആണ്, ഇത് ഞങ്ങളുടെ റൈഡർ. കഴിച്ചാ നീ?
ആ.
കഴിച്ച്. അവിടെ കമ്പനിയാണ്, കമ്പനി, ചെറിയൊരു കമ്പനി.
കമ്പനി അത് ചെറിയൊരു ഒരു എന്താണ്.
അപ്പൊ ഞങ്ങള് വന്നതേ കഴിക്കാനിരുന്നു. വീടിന്റെ അവിടെ നിന്നാ പള്ളി കാണാം. ഇത്ര അടുത്താട്ടാ പള്ളി. എനിക്ക് ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് അങ്ങ് പോവാനുള്ളതേ ഉള്ളൂ. ദേ ഇവിടെ കായലാണ്. ഇവിടെ ഹായ് പറ, പറ ആന്റി. ഇത് ഡാഡിയുടെ പെങ്ങള് അല്ലേ? പെങ്ങള്, ഡാഡിയുടെ പെങ്ങള് ആന്റി. ഇവിടെ വന്നിട്ട് ഇങ്ങനെ എടുത്താലോ വീഡിയോ?
ഇങ്ങനത്തെ പാത്രം വേറെ എടുക്കണ്ട. അല്ല, അങ്ങനത്തെ പാത്രം ഉണ്ടാ?
എല്ലാം കെട്ടിപ്പെറുക്കണാ
അത് വേണമെങ്കിൽ എടുക്കാം. കഴുകി
ജുവലെ? എടാ ജുവലെ, എടാ ഒരു ഹായ് പറഞ്ഞ ജുവലെ. ക്യാമറ വന്നപ്പോ തിരിഞ്ഞു നിക്കണാടി. ഹായ് പറടി. നെയ്യിലല്ലേ? ഇതാണ് ഞങ്ങള് കഴിച്ചത് അല്ലേ?
മുട്ട.
ഇതാണ് നമ്മള് കഴിച്ചത്. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ.
ഉച്ചക്ക് കഴിച്ചതല്ലേ?
ഉച്ചക്കത്തെ ഞങ്ങൾ കഴിച്ചത് എപ്പോഴാണ്? നമ്മൾ കഴിച്ചത് എപ്പോഴാ?
വൈകുന്നേരം.
അതെ,
വൈകുന്നേരം കഴിച്ചു.
ചാനലിൽ നമ്മുടെ അളിയനെ കാണിച്ചിട്ടില്ലല്ലോ. എവിടെ അളിയെ? അളിയനെ പെങ്ങളെ ഓടിക്കളയാൻ പാടില്ല. അളിയനെ കാണിക്കുമ്പോ പെങ്ങളോടണത്.
എന്ത് എന്ത് ഹായ് ഹായ് ഹായ്.
ഒരു ഹായ് പറ. ആ എന്ത് സാധനം കയ്യില്?
Bulb bulb.
Bulb മാറ്റിയിട്ട് ശരിയായില്ലല്ലേ?
ഇതെന്തിന്റെയാ?
ഇത് ഫാമിലി ചാനലില്.
ഇതെന്ത് ചാനലിലാണോ?
ആ യൂട്യൂബില് ഫാമിലി ചാനലില്.
ഓ, യൂട്യൂബിലാ.
ഇറങ്ങാൻ പോണോ നിങ്ങള്? ഞങ്ങൾ ഇറങ്ങാൻ പോന്ന. ഏ മൂശ എവിടെ പോയിച്ചി?
ഞങ്ങൾ വണ്ടി ശരിയാക്കാൻ പോയതാ.
ആ ശരിയായില്ലല്ലോ. പപ്പടെ കഴിക്കാൻ പറ്റി?
ഫ്രണ്ട്സിന്റെ വണ്ടി ആ ഹെഡ് ലൈറ്റ് ഇല്ലേ, ആ ശരിയാക്കാൻ നോക്കിയതാ.
ആ ആ അയ്യോ, തന്നെ സർവീസ് സെന്ററിൽ കയറ്റണമെന്ന് പറഞ്ഞ് ഫ്രണ്ട്സ്.
വേണ്ട, ഇപ്പൊ മാറിയതാണ് കാര്യം.
അയ്യോ, ആണാ?
ആ
മൊത്തം കറിയത് വന്നപ്പോ ഇങ്ങനെ.
ശരിയായില്ല. പക്ഷെ മനസ്സിലായില്ലേ, എനിക്കൊന്നും അതിന്റെ വയർ എവിടെയോ കട്ടായി പോയിട്ടുണ്ട് ഉള്ളില്.
ശരിയായില്ലല്ലേ? അയ്യടാ, ആണാ?
കാരണം ബൾബല്ല. നമ്മുടെ വണ്ടി പോലെ ഈസി അല്ല എനിക്ക് അതിനകത്ത്.
ബൾബല്ല ചെയ്യാൻ പറ്റൂലല്ലേ?
സംഭവം എല്ലാം സെയിം തന്നെ. പക്ഷെ എന്ന് വെച്ചാല് നമ്മുടെ വണ്ടിയിൽ ബോണറ്റ് വന്നാൽ എല്ലാം ക്ലിയർ ആയിട്ട് കാണാം.
ആ ആ ആ
അതൊന്ന് അടിയിലാണ് അതിന്റെ ബൾബിന്റെ കൈയിട്ട് ഇങ്ങനെ ഇട്ടിട്ടേ അത് ആ കൈ അവിടെ മൊത്തം ആ മറ്റേ ഇതില്ലേ നമ്മുടെ എഞ്ചിനിൽ നിന്ന് വരുന്ന
ആണോ? ഓ
ആ സർവീസ് സെന്ററിൽ കേട്ടോ.
ആ ആ ഇവിടെ സർവീസ് ചെയ്തോണ്ടിരിക്കണ ഇപ്പൊ വാട്ടർ സർവീസ്.
പാത്രം കഴിയുന്ന ഇതെടുക്ക.
സർവീസ് ചാർജ് ഉണ്ടത്
കാണത്തില്ല. ഈ ടിപ്പൊക്കെ എടുക്കണ്ടേ? പാത്രം കഴുകണ സാധനമായിട്ട് കഴുകണോന്നല്ലേ?
ആ, അതിട്ട് കഴിയണോ?
ആ ആന്റി സോപ്പ് പൊടിയായിട്ട് വരുന്നത്.
പ്രത്യേകം അത് കാണിച്ചോ, ഡോഫിയെ സർവീസ് ചെയ്യാനാ.
ഡോബിനെ സർവീസ് ചെയ്യണ സോപ്പ് പൊടിയായിട്ടാണ് സർവീസ് ചെയ്യണത്.
Surf Excel.
Surf Excel.
കൊണ്ടേക്കോ.
അല്ല, ഈ ജോസമങ്ങളുടെ വർത്താനം ഒന്ന് കിട്ടാൻ വേണ്ടി ഞാൻ കൊറേ നേരമായി ശ്രമിക്കണത്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടാ നമുക്ക് ചിരിക്കാം, കൊറേ ചിരിക്കാം. അതെ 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 അതെ. പള്ളി പോവാ
ബാ
പള്ളി പോ, ഞാനിവിടെ ഉണ്ട്.
ഉണ്ട്. അവരൊക്കെ നടന്ന്, നമുക്ക് പള്ളിയിലോട്ട് പോവാം.
നാളെ വന്നല്ലോ.
പള്ളിയിലേക്ക് പോവാം. നമ്മൾ വന്നിട്ട് ഇപ്പഴാ പള്ളി ഇറങ്ങുന്നത് അല്ലേ?
ആ സത്യം. അല്ല, ആദ്യം വീട്ടിൽ പോയി.
കൈതാ.
ഇതൊക്കെ സൂപ്പറായിട്ടുണ്ട്.
കൊള്ളാല്ലേ? നല്ല രസമുണ്ട് കാണാൻ.
ഇതേ മാതാവ്
എവിടെ മാതാവ്? ആ ലൈറ്റില് മാതാവിനെ കണ്ടോ?
നീ കണ്ടില്ലേ?
ഇത് ശരിക്കും പള്ളിയുടെ ബാക്ക് സൈഡാണ്.
എനിക്ക് ഫോട്ടോ എടുത്താ,
ബാക്ക് സൈഡ് പരിപാടി.
ഇത് ഫ്യൂഷനാണ്, ചെണ്ടയില് ഫ്യൂഷൻ.
എനിക്ക് ഫോട്ടോ എടുത്താ, എനിക്ക് ഫോട്ടോ എടുത്ത് തരുവാ.
ഫോട്ടോയാ?
ഇതാ ഇതിന്റെ ഇടക്ക് നിൽക്കട്ടെ,
ആ ഫോട്ടോ എടുത്തരാം, ഫോട്ടോ എടുത്തരാം.
ബാ
ഇതിന്റെ ഇടക്ക് നിൽക്കട്ടെ,
ബാ ബാ. എവിടെ നിൽക്കണേ?
ഇതിന്റെ ഇടക്ക് നിൽക്കാം.
എവിടെ?
അവിടെ നിൽക്കാം.
ടീച്ചറിൻ്റെ അടുത്താ? ടീച്ചറിൻ്റെ അടുത്താണോ?
എവിടെ നിക്കണം എന്ന് പറ.
എവിടെ നിൽക്കണോടി? ഫോട്ടോ
ദേ ഇവിടെ നിക്കട്ടെ, ആ പൂവിന്റെ അടുത്ത് പോയി നിൽക്കും, നല്ല ഭംഗിയുണ്ടാവും. എടാ മിക്കവാറും നമ്മളെ ഇട്ട് പോലെ കേട്ടാ. നല്ല മിക്കവാറും പൊന്തിട്ടേനെ അവൻ. അവളെ ഫോട്ടോ എടുത്തു കൊടുക്ക്.
എടുക്കട്ടെ?
എങ്ങനെ നിക്കണം? ഇങ്ങനെ നിൽക്കട്ടെ.
ആ ഇഷ്ടമുള്ള പോലെയൊക്കെ നിക്കാം. ആ കൊള്ളാട്ടാ. പൂവിന്റെ ഇപ്പൊ ലൈറ്റ് വ്യത്യാസപ്പെട്ടു വന്നില്ലേ? കൊള്ളാല്ലേ? ആ സ്റ്റേജിൽ നിന്ന് പോണ ലൈറ്റ് അത് നോക്ക്. ദൈവമേ.
അതല്ലേ അവിടെ പോകാൻ പറ്റാഞ്ഞിട്ട് അതേ ദിവസം അതാ.
നല്ല രസമല്ലേ?
നല്ല ഭംഗിയില്ലേ കാണാൻ?
മോളൊക്കെ നല്ല രസമുണ്ട്.
ഫ്രണ്ടിലും അതെ. പിന്നെ നമുക്ക് പോവാം അല്ലേ?
വാ.
നല്ല ഭംഗിയില്ലേ?
ആരുണ്ട്?
ആ, നല്ല രസമുണ്ട് ലൈറ്റ് കാണാൻ.
കൊള്ളാല്ലേ? ലൈറ്റ് കണ്ടാ?
ഇത് കണ്ടോ? അതെ, ഇത് ഫുൾ ലൈറ്റൊക്കെ ഇട്ട് ഇത് കണ്ട പള്ളിയുടെ ഒരു ഭംഗി നോക്ക്.
മുകളിലേക്ക് പാട്ട് വെച്ച്
ആ, പിടിച്ചു അല്ലേ? വേണ്ട, എന്താ ഒരു ഭംഗി നോക്കിയേ. എന്ത് രസമായിട്ട് ചെയ്തേക്കണല്ലേ. ഒരു ചെറിയ വലിയ സ്ഥലമൊന്നുമില്ല കേട്ടോ പള്ളിക്ക്, പക്ഷെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
പിള്ളേരൊക്കെ മാറി.
അവനെ സൂം ചെയ്തെടുത്തോ?
ഷെഫിനെ സൂം
കൊള്ളാവാ? ഏ, കൊള്ളാവാ? ആ, അവൾക്ക് അവളിപ്പോ വരുമ്പോ മേടിച്ചു കൊടുക്കാം.
എവിടെ നോക്കട്ടെ. അങ്ങനെ പെരുന്നാൾ അവസാനിക്കണത് ഐസ്ക്രീം കഴിച്ചുകൊണ്ടാണ്. പോ വന്നാ നേരെ നോക്ക്, നേരെ നോക്ക്.
ഓറിയോ ഓറിയോ കുക്കി.
ഓറിയോയാ?
കുക്കിയാണ് കുക്കി.
കുക്കി കുക്കി കൊള്ളാട്ടാ.
കുക്കി കടിക്കാൻ കിട്ടുന്നുണ്ട്.
കുക്കി കഴിക്കാൻ കിട്ടണ്ട.
കടിക്കാൻ കിട്ടുന്നുണ്ട്.
ഉടുപ്പിലാക്കല്ലേ?
നൈസ്.
ഉം.
പൂക്കളോ വരാകെ ഉള്ളാകെ ഉള്ളാകെ രാവണേ നിറാണേ വട്ടേപ്പമെണ്ടെങ്കി താട്ടെ ഇല്ലേ ഞങ്ങൾ പോട്ടെ വട്ടേപ്പമെണ്ടെങ്കി താട്ടെ ഇല്ലേ ഞങ്ങൾ പോട്ടെ വട്ടേപ്പമെണ്ടെങ്കി താട്ടെ ഇല്ലേ ഞങ്ങൾ പോട്ടെ.